Antony Raju അറിഞ്ഞുകൊണ്ട് ഗുരുതരമായ കുറ്റകൃത്യമാണ് നടത്തിയതെന്നും എല്ലാം അറിഞ്ഞ pinarayi vijayan Antony Rajuവിനെ മന്ത്രിയാക്കിയത് തെറ്റെന്നും വി ഡി സതീശൻ പറഞ്ഞു. എം എൽ എ സ്ഥാനത്തിരിക്കാൻ അദ്ദേഹം യോഗ്യനല്ലെന്നും സതീശൻ തിരുവനന്തപുരത്ത് മാധ്യമങ്ങളോട് പറഞ്ഞു. എല്ലാം അറിഞ്ഞുകൊണ്ടാണ് pinarayi vijayan അദ്ദേഹത്തെ മന്ത്രിസഭയിൽ ഉൾപ്പെടുത്തിയത്. അദ്ദേഹത്തെ രണ്ടര വർഷം മന്ത്രിയാക്കി കൊണ്ടു നടന്നു. ഒരിക്കലും ആക്കാൻ പാടില്ലായിരുന്നു. നിയമസഭയിൽ മത്സരിപ്പിക്കാൻ പോലും പാടില്ലായിരുന്നു. കോടതിക്ക് സംശയം തോന്നിയത് കൊണ്ടാണ് കേസിൽ രണ്ടാമതും തെളിവെടുപ്പ് നടത്തിയത്. ഇതുതന്നെയാണ് ശബരിമലക്കേസിലും നടക്കുന്നത്. സ്വർണം കൊള്ള ചെയ്ത സി പി എം നേതാക്കളെ സംരക്ഷിക്കുകയാണ് സർക്കാർ ചെയ്യുന്നത്. കൊള്ളക്കാർക്ക് കുടപിടിക്കുകയാണ്. Antony Raju M L A സ്ഥാനത്ത് തുടരാൻ യോഗ്യനല്ല, സതീശൻ പറഞ്ഞു. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മുസ്ലിം ലീഗ് കൂടുതൽ സീറ്റ് ആവശ്യപ്പെട്ടത് മാധ്യമ സൃഷ്ടിയാണെന്ന് സതീശൻ പറഞ്ഞു. യു ഡി എഫിൽ സീറ്റ് സംബന്ധിച്ച ചർച്ച ആരംഭിച്ചിട്ടില്ല. അടുത്ത മാസം ഒന്നു മുതൽ ആരംഭിക്കും. കൂടുതൽ സീറ്റിൽ മത്സരിക്കണമെന്ന് കോൺഗ്രസിന് ആഗ്രഹമുണ്ട്. അങ്ങനെ ആഗ്രഹിച്ചതുകൊണ്ട് മാത്രം മത്സരിക്കാൻ സാധിക്കുമോ എന്നും മാധ്യമങ്ങൾ വെറുതെ കുത്തിത്തിരിപ്പുണ്ടാക്കുകയാണെന്നും സതീശൻ പറഞ്ഞു. തൊണ്ടി മുതൽ തിരിമറി കേസിൽ മുൻമന്ത്രിയും ഇപ്പോൾ എം എൽ എയുമായ ആന്റണി രാജുവിനും കോടതി ജീവനക്കാരനായ ജോസിനും മൂന്ന് വർഷം തടവ്. ഗൂഢാലോചനയ്ക്ക് ആറുമാസവും ശിക്ഷ വിധിച്ചു. Nedumangad judicial first class magistrate കോടതിയുടേതാണ് വിധി. രണ്ട് വർഷത്തിനു മുകളിൽ ശിക്ഷ വിധിച്ചതിനാൽ ആന്റണി രാജുവിന്റെ എം എൽ എ പദവി നഷ്ടമാകും. അപ്പീൽ നൽകാനായി ആന്റണി രാജുവിന് ജാമ്യം അനുവദിച്ചു. മത്സരിക്കാൻ അയോഗ്യതയുണ്ട്. ശിക്ഷ പൂർത്തിയാക്കി ജയിലിൽ നിന്നിറങ്ങുന്ന ദിവസം മുതൽ ആറു വർഷത്തേക്കാണ് അയോഗ്യത. കോടതിയിൽ അപ്പീൽ നൽകി ശിക്ഷയ്ക്കും ശിക്ഷാവിധിക്കും സ്റ്റേ ലഭിച്ചാൽ മത്സരിക്കാം. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിലെ ജനപ്രാതിനിധ്യ നിയമത്തെ സെക്ഷൻ എട്ട് മൂന്ന് അനുസരിച്ചാണ് അയോഗ്യത. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ഏപ്രിൽ നാലിന് തിരുവനന്തപുരം വിമാനത്താവളത്തിൽ അടിവസ്ത്രത്തിൽ ഒളിപ്പിച്ച് രണ്ട് പാക്കറ്റ് ലഹരി മരുന്നുമായി എത്തിയ ഓസ്ട്രേലിയൻ പൗരൻ ആൻഡ്രൂ സൽവദോറിനെ രക്ഷിക്കാൻ തൊണ്ടി മുതലായ അടിവസ്ത്രം മാറ്റിയെന്നാണ് കേസ്.